ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്നിതാ വീട്ടിലെ ഒരു day in my life വ്ളോഗാണ്. വീട്ടിൽ വന്നതിന്റെ സന്തോഷം വേറെ തന്നെയാണ്. അതെല്ലാവർക്കും അറിയുന്നതാണല്ലോ. നമ്മളിപ്പോൾ നമ്മളെ സ്വന്തം വീട്ടിൽ വരുന്ന സമയത്ത് നമ്മളെ റൂം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വേറെ തന്നെ ഒരു ഹാപ്പിനെസ് ആട്ടോ. അപ്പോൾ ഇത് റൂമെല്ലാം അടിപൊളിയായിട്ട് നിൽക്കുന്നു, ആരും ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഓൾവേസ് നീറ്റായിട്ട് തന്നെ റൂം നിൽക്കുന്നുണ്ട്. രാവിലെ മുതലേ നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ജനലൊന്നും അങ്ങനെ തുറക്കലൊന്നുമില്ല, മുകളിൽ അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട്. അപ്പം ഞാൻ വെച്ച് ജനലൊന്ന് കുറച്ച് സമയം ഏതെങ്കിലും ഒരു ജനൽ തുറന്നിടാം, എല്ലാം തുറക്കില്ല. കാറ്റൊക്കെ നല്ലോണം ഉള്ളതുകൊണ്ട് ജനൽ ഇങ്ങനെ വീശി അങ്ങ് വരും കേട്ടോ. രാവിലെ നല്ല മഴയായിരുന്നു. ഇന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, പക്ഷേ നടക്കുമെന്നറിയില്ല മഴയത്ത്. അപ്പം ഇങ്ങനെ തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ എണീറ്റപ്പാടാണ്, ഇനി താഴെ പോയിട്ട് വേണം നിച്ചുനെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പം വാങ്ങിയ സാധനങ്ങളെല്ലാം ഓരോന്നായിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ടെഡി ബിയർ പിന്നെയും കൊണ്ടുവന്നുള്ളൂ. ബാക്കി നമ്മൾ ബേക്കറി എല്ലാം വാങ്ങിയിട്ടില്ലേ, ബേക്കറി, കൂർക്ക അത്രയും വാങ്ങിയിട്ടുള്ളൂ. അത് താഴത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും വാങ്ങിയിട്ടില്ല. ടെഡി ബിയറെ കൊടുക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, ഇന്ന് അവൾക്ക് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പം നമ്മളിപ്പോൾ ഇതൊക്കെ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല മടി വരും പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വൈകുന്നേരമാണ് ടെഡി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാം എടുത്ത് പുറത്ത് വെച്ച് ഇന്നലെ കൊണ്ടുവന്നിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ട് കിടക്കുക ചെയ്തത്. ഭയങ്കര ടയേർഡായിരുന്നു. ട്രെയിനിൽ നിന്ന് തീരെ ഉറങ്ങാനോ പിടിക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ല ടയേർഡായതുകൊണ്ട് വന്നപ്പാട് കിടന്നുറങ്ങി. ഇപ്പം രാവിലെയാണ് ഇതെല്ലാം തുറക്കുന്നത്. വീട്ടിലേക്കുള്ളതും ഇതും കൂടെ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് താഴത്തേക്ക് കൊണ്ട് വരുമ്പോഴത്തേക്ക് നിച്ചു ഇതാ ഫുഡ് കഴിക്കുവേനു. നിച്ചു ഫുൾ ഓണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കേനു. അപ്പോൾ നമ്മൾ ആദ്യം പൊന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് കല്യാണമുണ്ട്, അതുകൊണ്ടാണ് അവർ വരുന്നത്. അപ്പം നിച്ചു സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നിൽക്കുന്നെല്ലാം ഇങ്ങനെ പറഞ്ഞ്, അല്ലെങ്കിൽ അവൾ പോവേയില്ലേ. ചെറിയ മടി, നമ്മൾ വന്നാൽ ഭയങ്കര മടിയായിരിക്കും. വാവയാണെങ്കിൽ രാവിലെ തന്നെ ഫുള്ള് ഓണായി, ചെറിയൊരു കരച്ചിലും പിഴിച്ചിലെല്ലാം ഉണ്ട്. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, രാവിലെ എണീറ്റപ്പാടായതുകൊണ്ട് ഒരിതുണ്ട്. അഗിയേട്ടൻ താഴെ വന്നപ്പാടിന് നിച്ചു ഇപ്പോൾ വലുതായ ശേഷം അയ്യേട്ടനോട് ഭയങ്കര കമ്പനിയാണ്. ചെറുപ്പത്തിൽ അത്രയ്ക്ക് ഉണ്ടായിട്ടില്ല, പക്ഷെ വലുതായ ശേഷം നല്ലോണം കളിയും, അഗിയേട്ടൻ നല്ലോണം കളിക്കും അവളെ കൂടെ. അതുകൊണ്ട് ഭയങ്കര കാര്യമാണ് ഇപ്പം അഗിയേട്ടനും. വാവയാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു എന്റെ മടിയിൽ. അപ്പോൾ അഗിയേട്ടൻ ഞാൻ വന്നിട്ട് ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പല്ലേ, അതുകൊണ്ട് നല്ല ഇങ്ങനെ പുതച്ച് മൂടിയിട്ട് കിടക്കാൻ നല്ല സുഖമുണ്ടാവും. കുറേ സമയം ഇങ്ങനെ കിടന്ന് പിന്നെ ഞാൻ തലാണിയൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ കിടക്കല, അധികം കയ്യിലെടുക്കല, വാവക്കും വേദനയാവും കുറേ സമയം നമ്മൾ കയ്യിലെടുക്കുമ്പോൾ. തലാണിയൊക്കെ വെച്ചിട്ട് മടിയിലിങ്ങനെ വെച്ച് കിടക്കും. അത് രാവിലത്തെ തിരക്കിന് ഇവളെയും സ്കൂളിൽ പോകണം. അപ്പം വാവേനെ അങ്ങനെ കയ്യിൽ തന്നെയാണ് വെക്കൽ, അങ്ങനെ ആടി ഇടിയും ഇതാക്കാറുമില്ല. പിന്നെ എണീക്കുകയും ചെയ്യും രാവിലത്തെ ആ മൂഡനുസരിച്ച്. അപ്പോൾ വാവയും കരയുമ്പോൾ നിച്ചുവിനും ഇതാവും, നിച്ചുവിനെ ഒരുക്കാനും പിടിക്കാനൊക്കെ ഒരുമാതിരി ആവുമല്ലോ.
പിന്നെ കളി രാവിലെ തന്നെ കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ബോൾ കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല മഴയായതുകൊണ്ട് ഏട്ടൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിച്ചു പറയുന്നുണ്ട് കുറച്ച് സമയം കൂടെ കളിക്കുക, കുറച്ച് സമയം കൂടി കളിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട കേട്ട അധികം കളിക്കണ്ട, ചിലപ്പോൾ ഓൾക്ക് മടി ഉണ്ടാവും. നമ്മളിപ്പോൾ കളി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല മടിയുണ്ടാവും. അപ്പോൾ ചെറിയ മടിയെല്ലാം ഇങ്ങനെ വരുന്നുണ്ടേനു. അപ്പോൾ അർജു ഇങ്ങനെ പറയുന്നുണ്ട് ആ മതി മതി സമയമായി വണ്ടി വരാൻ വേണ്ടിയിട്ട്, മുക്കാലാകുമ്പോഴത്തേക്കാട്ടാ വരുക, ഇങ്ങോട്ടേക്ക് കൂട്ടാൻ വരും. അതുവരെ കുറച്ച് സമയം കളിക്കാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇനിയും മാറ്റാനെല്ലാം ഉണ്ട്, ഉടുപ്പിട്ടിട്ടേ ഉള്ളൂ, ഇനി മുടി കെട്ടാനെല്ലാം ഉണ്ട്. അങ്ങനെ ഫുൾ ഒരുങ്ങിയിട്ട് എല്ലാവരും പുറത്തിരിക്കലായി. അവളെ വണ്ടി ഇപ്പം വരും. അപ്പോൾ ഇന്ന് മഴയായതുകൊണ്ടാണ് ഒന്ന് വണ്ടി കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. ലേറ്റ് ആയെന്ന് പറഞ്ഞാൽ 10 മണിക്ക് മുന്നേ വരും, എന്നാലും 5 മിനിറ്റിലേ നമുക്ക് ഇടം ദൂരമുള്ളൂ അരോട് സ്കൂളിലേക്ക്. അതുകൊണ്ട് ആ ഒരു സമയത്തേ എത്തുള്ളേ. നമ്മളെല്ലാവരും ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഓള് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു, ടാറ്റ ബൈ ബൈ എല്ലാം പറയാൻ. അപ്പം മടി വന്നപ്പോഴത്തേക്ക് വേഗം അർജുനോട് എടുക്കാനെല്ലാം പറഞ്ഞ് മൂടെല്ലാം ഒരുമാതിരിയായി. പിന്നെ ഓള് പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ പുറത്ത് വേണം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ പുറത്ത് വന്നിട്ട് ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് നല്ല കുട്ടിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നല്ല ദോശയും നല്ല സാമ്പാറും ആയിരുന്നു.
മുകളിലൊരു ഫോട്ടോ വാളാക്കിയാണ് കേട്ടോ. പണ്ടേ ഇവിടെ ഫോട്ടോസ് ഉള്ളതാണ്, പക്ഷെ കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് ആയിട്ട് ഇതാ ഇങ്ങനെ ആക്കീനെ. നിച്ച് സ്കൂളിൽ പോയി, യാമി കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ വെച്ച് കുറച്ച് സമയം റൂമിൽ വന്ന് ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് റൂമിൽ വന്നു കേട്ടാ. ഇനി ഇതാണ് കേട്ടോ നിച്ചുവിന് വാങ്ങിയ ടെഡി ബെയർ. നിച്ചു വന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഒരു പിങ്ക് കളർ, അവൾ ആദ്യം പിങ്ക് കളർ എന്ന് പറഞ്ഞോണ്ട് നല്ലൊരു ബേബി പിങ്ക് കളറാട്ടോ വാങ്ങിയത്. ഇവിടെ ഉണ്ടൊന്ന്, അത് ഇങ്ങനെ കൈ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടുള്ളതാണ്. ഇത് ഇങ്ങനെയുള്ള കൈയാണ്. അപ്പോൾ അവൾക്ക് കെട്ടിപ്പിടിച്ച് ഉറങ്ങുകയൊക്കെ ചെയ്യാമല്ലോ. നല്ല സോഫ്റ്റ് നല്ല മെറ്റീരിയലാട്ടോ. അപ്പം അതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം വന്നാലേ കൊടുക്കാൻ കഴിയുള്ളൂ. സ്കൂളിൽ പോകുന്നതിന് മുന്നേ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമാവും.
കുറച്ച് സമയം റെസ്റ്റെല്ലാം ചെയ്തിട്ട് ഇതാ പഞ്ചായത്തേക്ക് പോകാൻ പോവുക കേട്ടോ. കുറച്ച് കാര്യങ്ങളുണ്ട് ചെയ്ത് തീർക്കാൻ വേണ്ടി. അപ്പം ഇങ്ങനെ എപ്പോഴെങ്കിലും നാട്ടിൽ വരുമ്പോൾ മാത്രമാണ് എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ബാങ്കിൽ പോകാൻ അങ്ങനെയെല്ലാം ഈ നാട്ടിൽ വരുന്ന സമയത്താണ് കൂടുതൽ പോവാറ്. പോകുന്ന വഴിക്ക് താറൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കുഴികളുണ്ടായിരുന്നു ചില സ്ഥലത്ത്. ഫുള്ളായിട്ട് താറ് ചെയ്തിട്ടൊന്നുമില്ല, നല്ല കുഴികളെടുത്ത് മാത്രം താൽക്കാലികമായിട്ട് താർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതന്നെ ഭാഗ്യം. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ വരുന്ന സമയത്ത് വണ്ടിയെല്ലാം എടുത്തിട്ട് വരുമ്പോൾ ഈ കുഴിയിൽ ചാടി ചാടിയിട്ട് തന്നെ നമ്മളെ നടു മുഴുവനും പോവും. അപ്പം ഈ ഒന്നാമത് ഈ പണി നടക്കുന്നതിൻ്റെയാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ പണി നടക്കുന്നുണ്ടെങ്കിലും ഈ ചളിയിലൂടെ പോകാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അണ്ടർ ബ്രിഡ്ജിൻ്റെ അടിയിലാണെങ്കിൽ നല്ല ചളിയായിട്ട് കൊണ്ട് ആൾക്കാർക്ക് നടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. വേഗം എങ്ങനെയെങ്കിലും ഈ പണി തീരട്ടെ എന്ന് തന്നെയാണ് ഇപ്പം എല്ലാവരും വിചാരിക്കുന്നത്. അത്രക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട് ഇപ്പം. അങ്ങനെ നമ്മളിതാ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി കുറച്ച് സാധനം കൂടെ വാങ്ങാനുണ്ട് പഞ്ചായത്ത് നിന്ന്. അതെല്ലാം നമ്മൾ വാങ്ങിയിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോയേക്കായിട്ടാ. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പപ്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. നമ്മളെ വീട്ടിൽ പോകുന്ന വഴിക്ക് ഒരു കടയുണ്ട്, അതായത് ഉണ്ടാക്കുന്ന സ്ഥലം, പപ്സും ഇങ്ങനത്തെ കേക്ക്, പിന്നെ നമ്മൾ ബണ്ണ് അതൊക്കെ ഉണ്ടാക്കുന്നൊരു സ്ഥലമാണ്. അടിപൊളി ടേസ്റ്റ്, നല്ല ചൂടോടെ കഴിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇവിടുത്തെ പപ്സ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചൂടോടെ കഴിക്കണം, അതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. ചൂടെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗുണവും ഉണ്ടാവില്ല, അതെന്തോ മാതിരിയാണ്. അങ്ങനെ വീട്ടിലെത്തിയപ്പാട് ഒരു 2 മണിയായിട്ടുണ്ട്. അതിന് വേഗം ഫുഡെല്ലാം കഴിച്ച് നല്ല അടിപൊളിയായിട്ട് അമ്മ അവിയലാക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇനി 3 മണി ആവാനായി കേട്ടാ. അപ്പം നിച്ചുവിനെ കാത്തിരിക്കലാന്ന്. ഞാൻ ടെഡി ബിയറൊക്കെ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഞാനും ടെഡി ബിയറും ഇതാ പൊന്നു ആണെങ്കിൽ ആടെ നിൽക്കുവാന്ന് കേട്ടോ. ഓള് വണ്ടി വരാൻ കാത്തു നിന്നിട്ട് അപ്പത്തേക്ക് ഇതാ വണ്ടി എത്തിയിട്ട് ഓൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട്.
എന്ത്? അയ്യോ അയ്യോ, നിലത്ത്. ഇഷ്ടായിനാ? കെട്ടിപ്പിടിക്കറായിനാ? കെട്ടിപ്പിടിക്കാൻ പറ്റുന്ന അല്ല, അതിന്റെ റിബണ് കെട്ടിപ്പിടിക്കറാ. നിച്ചുവിന്റെ അത്ര തന്നെ നീളമുണ്ട് തോന്നുന്നു.
അത്രയൊന്നുമല്ല, ഇത്ര ഇവിടെ വെക്ക്.
ആ, അടക്ക്.
ഇവിടെ ഇവിടെ നിറയില്ല.
താനമോ അകത്തുനിന്ന് കടിക്കാം.
ചളിയാവും കണ്ണേ, ആ പിങ്ക് വേഗം ചളിയാവും പിങ്കിന്.
ഇഷ്ടായിനാ? ഇഷ്ടായിനാ? കണ്ണടയും എല്ലാം പിങ്ക് സെയിം കളറാന്ന്. അതിനെ എടുക്കുന്ന പോലെ പിടിക്കേ.
നിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിങ്ക് കളറ്. അപ്പം ഇത്രയും പാവകളാണ് ഇവിടെ ഉണ്ടായത്. നല്ല രസമുള്ള കുറേ ഉണ്ട്. നമ്മളും കുറേ വാങ്ങിയതുണ്ട്, അല്ലാണ്ടൊക്കെ കുറേ ഇങ്ങനെ കിട്ടിയത് കൊണ്ട് നല്ലുണ്ട് എല്ലാം കാണാം. അപ്പം നമ്മൾ പറഞ്ഞു നമുക്ക് ഇതിനെ ക്ലാസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ച് കേട്ടോ, കുറേ ഇങ്ങനെ വെച്ചിട്ട്. പിന്നെ ചായ കുടിക്കേണ്ട സമയമായിട്ട് ഒരു പപ്സെല്ലാം ആ നേരത്തെ വാങ്ങിയ പപ്സ് ഇപ്പം കഴിച്ച് ചൂടാക്കിയിട്ട് കഴിച്ച്. പിന്നെ ഞാനും നിച്ചുവും കൂടെ മുകളിലേക്ക് പോയിട്ട് നമ്മൾ ഫുൾ കളിയായി. അകേട്ട കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അയ്യണ്ണ അവിടെ കിടന്ന് നമ്മളിങ്ങനെ ഓരോന്ന് വർത്താനെല്ലാം പറഞ്ഞ് അതെടുക്ക് വലിയ ഇതെടുക്ക് വലിയ എന്നെല്ലാം പറഞ്ഞിട്ട് എപ്പോൾ ഉള്ളതാണ്. മുകളിൽ പോയി കഴിഞ്ഞാൽ എപ്പോൾ ഉള്ളൊരു കളിയാണ്. എൻ്റെ ഓരോ സാധനമെല്ലാം എടുത്തിട്ട് അതെടുക്ക് ഇതെടുക്ക് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ 2 സ്റ്റിക്കർ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ കൊണ്ട് കുറേ ഇങ്ങനെ കളിച്ചിട്ടുണ്ടായിന്.
നിച്ചുവിന്റെ സ്റ്റിക്കർ പോലെ തന്നെ വലിക്കും ഒരു സ്റ്റിക്കർ ഉണ്ട് ഈ പേഴ്സിൽ.
കൊടുത്തു കൊടുത്തു.
എനിക്ക് ഈ സ്റ്റിക്കറും വേണം.
അയ്യടാ, ഞാൻ തരൂല, തരൂല.
അയ്യോ, എടുക്കട്ടെ എടുക്കട്ടെ.
I love you Nichu.
I love you വെള്ളെ. കിട്ടേ കിട്ടേ.
ഏ ഏ ഏ വേണ്ട വേണ്ട, പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട അണ്ണാ.
ഞാൻ പൊട്ടിക്കട്ടെ? എനിക്ക് വേണം.
ശരിക്കും പിടിക്ക്. തല ഇതായിട്ടാ ഉള്ളെ,
ഇത്
തിരിഞ്ഞിട്ടാ ഉള്ളെ തല. തല തിരിയാണ്ട് പിടിക്ക്. കൈ മാറ്റ്, കൈ മാറ്ററാ. ആ പോയി അവിടുന്ന്
ഞാൻ വെക്കാം.
ഇങ്ങനെ മോതിരം പോലെ ആക്കിയിട്ട് കാണിച്ച.
ഇത് വെക്കാം.
അത് അതന്നെ.
പൊട്ടിക്കാനല്ല.
ആ അത് കാണിക്കാനാ വലിയ പറഞ്ഞേ. ആ കാണിക്കേ. ഈ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച, യോ പോലെ പിടിച്ച. ഈ.
പിന്നെ ഒരു സന്ധ്യയായപ്പോഴത്തേക്ക് താഴത്തേക്ക് വന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ വർത്താനെല്ലാം പറഞ്ഞിട്ട് വാവയായിട്ട് എടുത്ത് കുറേ സമയം ഇരുന്നേ. പൊന്നു കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വാവേൻ്റെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്ത്. പിന്നെ പുറത്ത് നോക്കുമ്പോഴത്തേക്കും മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നിർത്തുന്നില്ല. ചെറിയ വെള്ളക്കെട്ടെല്ലാം ഇങ്ങനെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ അത്രയൊന്നുമില്ല. പണ്ട് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ലോണം കയറും. ഈ ഇടയ്ക്ക് ഈ കഴിഞ്ഞ മഴക്ക് മുന്നേ പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അതിന് ശേഷം ഈ പുറത്തിങ്ങനെ നിൽക്കില്ല കേട്ടോ. വെള്ളം കോലേക്ക് അല്ലെങ്കിൽ സ്റ്റെപ്പ് വരെ കയറിയിട്ട് വരും. അത് പിള്ളേരിലുണ്ടാകുമ്പോൾ ഈ ഇഴജന്തുക്കളെല്ലാം ഉള്ളിലേക്ക് കയറില്ലേ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഒരു 7 മണിയായപ്പോഴത്തേക്ക് മഴയെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു അപ്പുറത്തേക്ക് പോകാമെന്ന്, ഇന്ന് അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. എപ്പം വരുമ്പോൾ അങ്ങനെയാണ്, ഒരു ദിവസം ഇവിടെ ഒരു ദിവസം ആടെയായിട്ട് ആ ഒരു ചപ്പാത്തിയും നല്ല അടിപൊളി ചെമ്മീൻ കറിയായിട്ട് ഉണ്ടാക്കിയത്. അങ്ങനെ അതെല്ലാം നല്ലോണം കഴിച്ച് അടിപൊളിയായിരുന്നു. പിന്നെ അഗേട്ടൻ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അഗേട്ടൻ, ഞാനും അഗേട്ടനും അങ്ങനെയാണ് നിൽക്കല്. ഒരു ദിവസം നമ്മളൊറ്റയ്ക്ക് ഇവിടെ നിൽക്കും, ഒരു ദിവസം അവിടെ നിൽക്കും. അപ്പം നല്ല രസമാണല്ലോ. പിന്നെ വീട്ടിൽ വന്ന് മാറ്റി. ഇതെൻ്റെ റൂമാട്ടാ. എനിക്ക് വല്ലാണ്ട് എൻ്റെ റൂം എപ്പോഴും മിസ് ചെയ്യാറുണ്ട്. എൻ്റെ അലമാര, എൻ്റെ റൂം, എൻ്റെ ഷെൽഫ്, എൻ്റെ ബെഡ്, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഒരു എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ പാർട്ട് ഈ റൂം വഹിച്ചുകൊണ്ട് എനക്കെന്തോ ഭയങ്കര എൻ്റെ ഒരു ഇഷ്ടമുള്ള സ്ഥലമാണ് എൻ്റെ റൂം. ഇപ്പം അനിയൻ്റെ കൂടെ, അനിയൻ്റെ റൂമായിട്ടാണ്, പക്ഷെ എന്നാലും ഉള്ള കാലത്തോളം ഞാനുണ്ടായ റൂമല്ലേ. അപ്പം എൻ്റെ സാധനങ്ങളാണ് ആ ഷെൽഫിൽ മുഴുവൻ ഇരിക്കുന്നത്. എൻ്റെ കോളേജ് ഫോട്ടോ, സ്കൂൾ ഡേയ്സിലെ ഫോട്ടോ, ഞാൻ ഉണ്ടാക്കിയ കുറേ ക്രാഫ്റ്റ്, അതെല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. അതിൻ്റെ നൊസ്റ്റാൾജിയാണ് ഇപ്പോൾ എൻ്റെ റൂമിൽ വന്നിരിക്കുക. പക്ഷേ റൂമിൽ കിടക്കലൊന്നുമില്ല, അമ്മേൻ്റെ കൂടെ ഇപ്പം അച്ഛൻ്റെ റൂമിലാണ് കിടക്കൽ. പക്ഷെ എന്നാലും റൂമിൽ പോയിട്ട് ജസ്റ്റ് ഇങ്ങനെ കുറച്ച് സമയം അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.
സ്പെൻഡൊക്കെ ചെയ്യും.
ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫായിരുന്നു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്പം നമുക്ക് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.